നിർമ്മാണ തൊഴിലാളി യൂണിയൻ CITU Mattannur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. കേരള കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ NV Chandrababu ഉദ്ഘാടനം ചെയ്തു. എം നാണു അധ്യക്ഷനായി. മുരളീധരൻ കൈതേരി, VV മനോഹരൻ, KV Krishnan എന്നിവർ സംസാരിച്ചു. C Sajeevan സ്വാഗതം പറഞ്ഞു.
മട്ടന്നൂർ PRNSS കോളേജിന് 100 ഏക്കർ സ്ഥലമുണ്ട് സ്വന്തമായിട്ട്. ഒരുപാട് വിദ്യാഭ്യാസ പദ്ധതികൾ ആവിഷ്കരിക്കാനും നടപ്പിലാക്കാനുമുള്ള ഭൗതിക സാഹചര്യമുള്ളൊരു കോളേജാണ് മട്ടന്നൂർ കോളേജ്. പല കാരണങ്ങൾ കൊണ്ടും അതിൻ്റെ മാനേജ്മെൻറ്റിന് വേണ്ട താല്പര്യമില്ലാത്തത് കൊണ്ടും അത് നടക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഭാവിയിൽ മട്ടന്നൂർ നിയോജക മണ്ഡലം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഹബ്ബായി മാറ്റാനാകുന്ന ഭൗതിക സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ഇവിടെ SLC +2 പരീക്ഷയിൽ പാസ്സായിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ ഉപരിപഠനത്തിന് ഇങ്ങനെയെല്ലാമുള്ള സ്ഥാപനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളതാണ്. എല്ലാ വിഷയത്തിലും A+ വാങ്ങി മികച്ച വിജയം നേടിയ നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ചില സ്വപ്നങ്ങളും സങ്കല്പങ്ങളും ഉണ്ടാവും, അല്ലേ? അടുത്ത കോഴ്സ് എന്തായിരിക്കണം, ഏത് കോഴ്സിന് ചേരണം?